ഉസ്താദ്, ഈ പ്രേത ദുനിയാവുന്ന് പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
അല്ല, അനക്ക് ഞാനൊരു കോഴിമുട്ട തന്നീനല്ലോ, അയച്ചു കുഴിച്ചിട്ടോ?
ആ, അത് ഞാൻ കുഴിച്ചിട്ടു.
രണ്ടാമത് ഞാൻ തന്നാ താറാമുട്ട?
അതും കുഴിച്ചിട്ടു.
അപ്പൊ ഞാൻ രണ്ട് കാടമുട്ട തന്നീനല്ലോ, അതോ?
ആ, അത് ഞാൻ പുഴുങ്ങി തിന്നു.
ഉം, നടക്കേ. അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നല്ലേ?
ആ ഉസ്താദെ, രാവിലെ നീച്ചുമ്പോ പെരന്റെ ഓരോ മൂലക്കന്നും ഓരോ പെണ്ണുങ്ങളെ മുടിയച്ച് കിട്ടല്, അതും ഒരു ലോഡ് മുടിയാ കിട്ടല്.
അതാരെയും നടന്നു പോണത്?
ആ, അത് ഞങ്ങൾ അയലോക്കത്തെ ചേച്ചിയാ, നളിനി ചേച്ചി.
നളിനിയെ, ഒന്നവിടെ നിന്നാ. ഇത് നിങ്ങളെ മുടിയല്ലേ?
അല്ല.
സത്യം പറഞ്ഞോളി, ഇത് നിങ്ങളെ മുടിയല്ലേ?
അല്ലാന്ന്.
ഇതൊന്ന് പറഞ്ഞു കൊടുത്താ.
നളിനി ചേച്ചിയെ, മുടി കൊഴിച്ചിലുണ്ടാവുമ്പേ എല്ലാവർക്കും ദേഷ്യമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടേ ഇതാണ് എം എസിന്റെ ഹെയർ ഓയിൽ. ഇത് നിങ്ങളെ മുടിമ തേച്ചാലേ നിങ്ങളെ മുടി കൊഴിച്ചിലില്ലേ അതൊക്കെ നിൽക്കും. എന്നാ വേഗം തേച്ചോളി. അപ്പൊ ഗൈസ്, ഇതാണ് എം എസിന്റെ ഹെയർ ഓയിൽ. മുടി കൊഴിച്ചിലും താരനും അകാല നിരയൊക്കെ പോയി മുടി നല്ല തിക്കായി സ്ട്രോങ് ആയി വളരാൻ ഇത് സഹായിക്കും. ഉറക്കം കിട്ടാത്തവർക്ക് ഉറക്കം കിട്ടാനും മൈഗ്രെയിന്റെ തലവേദനക്കും ഈ എണ്ണ സഹായിക്കും. നാല് വയസ്സ് കുട്ടി മുതൽ പ്രായപരിധി ഇല്ലാതെ ആണിനും പെണ്ണിനും ഒരുപോലെ ഇത് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റും ലാബ് ടെസ്റ്റഡ് ആണ്, I S O and G M P certified ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് എം എസിന്റെ പ്രൊഫൈലിൽ കാണുന്ന വെബ്സൈറ്റ് ലിങ്ക് വഴി ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാം. അറിയാത്തവർക്ക് വാട്സ്ആപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.